മഴമേഘങ്ങൾ മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൽ കളിമേളങ്ങൾ വണ്ണം വിതറി ഒരവധിക്കാലമായിരുന്നു അക്ഷരമധുരം മഴക ഉത്സവീളം വരവായി കുസതി വിടന്ന മിടിക്കോണുകളിൽ കൗതുകലോകം വരവായി വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകളിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരുളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൽ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊന്തൂവലിനാൽ സ്വപ്ന ചിറകുകൾ ും പുതുപുലരി പുതിയ ചരിത്രം വിടരട്ടെ കൊച്ചുകിനാവിൻ ചിറകുകളരിയും കൈകോർക്കാം കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം കരുതലിനുജ്വല കവചത്താൽ നവ കേരളം ഒന്നിനി അക്ഷരമധുരം മഴവില്ലടകുത്സവ നീളം വരവായി കുസുതി വിടന്ന മിളിക്കോണുകളി കൗതുകലോകം വരവായി